ഹായ് ഞാൻ ഡോക്ടർ പ്രിയ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പതിക് ഫിസിഷ്യനാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ എല്ലാവരും വീണ്ടും ഒരു കോവിഡിൻ്റെ ഭീതിയിലാണ് ഇന്ന് കോവിഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ കൂടെ തന്നെ ജീവിക്കുന്ന ഒരു രോഗമായി മാറിയിട്ടുണ്ട് നമുക്ക് പറയുകയാണെങ്കിൽ ഒരു എൻഡമിക് ഡിസീസാണ് ചില ചില മ്യൂട്ടേഷൻസ് ഒക്കെ വന്ന് അതിൻ്റെ ഓരോ വേരിയൻറ്റ് നമ്മുടെ ഇടയിൽ ഇങ്ങനെ വന്നു പോയിക്കൊണ്ട് നിൽക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ട് ഇപ്പോൾ നമ്മുടെ ഇടയിൽ പലതരത്തിലുള്ള പനികളുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് മാത്രമായിട്ടാണ് നമ്മൾ എല്ലാവരും കോവിഡിനെ കാണുന്നത് പലതരത്തിലുള്ള എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള ഫ്ലൂ ഇൻഫ്ലുവൻസേറ്റൊക്കെ ഒരു സമയമാണ് കാരണം കാലം തെറ്റി വരുന്ന മഴയും കാലാവസ്ഥ വ്യതിയാനങ്ങൾ കൊണ്ട് പലതരത്തിലുള്ള വൈറസുകൾ ഉണ്ട് അഡിനോ വൈറസുകൾ റൈനോ വൈറസുകൾ ഇത് കൂടാതെ എച്ച് വൺ എൻ വൺ എച്ച് ടു എൻ ത്രീ ഇങ്ങനെ പല വിഭാഗത്തിലുള്ള വൈറസുകൾ നമ്മുടെ ഇടയിലുണ്ട് ഇതിനോടൊപ്പം തന്നെ നമുക്ക് കോമൺ ആയി കേൾക്കുന്നതാണ് കോവിഡ് കോവിഡിന് തന്നെ ഒരു വകഭേദമാണ് ഒമിക്രോൺ ഒമിക്രോണിന്റെ തന്നെ ഒരു മ്യൂട്ടേഷൻ വന്ന ഒന്നാണ് ജെ എൻ ഡോട്ട് വൺ എന്ന് പറയുന്ന ഒരു വൈറസ് മൂലമുണ്ടാവുന്ന കോവിഡ് രോഗികളുടെ എണ്ണം നമ്മുടെ നാട്ടിൽ നിന്ന് കൂടുതലാണ് നമ്മൾ പറയുകയാണെങ്കിൽ രണ്ടായിരത്തിന് മുകളിലായി ഇന്ന് കണക്കുകൾ പ്രകാരവും അഞ്ച് മരണം വരെ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട് ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് എന്തൊക്കെയാണ് നമ്മൾ കോവിഡിന്റെ ലക്ഷണങ്ങളെന്നും അതുപോലെ തന്നെ എന്തൊക്കെ മുൻകരുതലുകൾ നമ്മൾ എടുക്കണമെന്ന് നോക്കാം ഒമിക്രോൺ അല്ലെങ്കിൽ ജെ എൻ ഡോട്ട് വൺ എന്ന് പറയുന്ന വേരിയന്റ് ഫസ്റ്റ് റിപ്പോർട്ട് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ യു എസ് എയിലാണ് കൂടാതെ ഇന്ത്യയിൽ മാത്രമല്ല അല്ല ഇന്ത്യയിൽ തന്നെ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ കൂടുതലും കേൾക്കുന്നത് കേരളത്തിലാണ് അപ്പം നമ്മൾ എല്ലാവരും കരുതുന്നത് നമ്മൾ ഈ കേസ് ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമേ ഉള്ളൂ എന്നാണ് പക്ഷെ അതുകൊണ്ടല്ല നമ്മുടെ നാട്ടിൽ നമ്മൾ കുറച്ചുകൂടി ഹെൽത്ത് കോൺഷ്യസ് ആണ് അപ്പൊ പെട്ടെന്ന് പനിയൊക്കെ വരുമ്പോഴും ഡോക്ടേഴ്സിന്റെ സിംറ്റംസ് ഒക്കെ ഡൗട്ട് തോന്നുന്നതുകൊണ്ട് നമ്മൾ ഒരുപാട് കേസ് ടെസ്റ്റിന് വിടാറുണ്ട് അതിന്റെ ഭാഗമായിട്ടാണ് ഒരു തൊണ്ണൂറ് ശതമാനം കേസുകൾ നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റുന്നത് മറ്റ് സംസ്ഥാനങ്ങളിൽ വേണ്ടത്ര രീതിയിൽ പരിശോധനകൾ ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് ഇപ്പം ഇന്ത്യയിൽ തന്നെയാണെങ്കിൽ മഹാരാഷ്ട്രയിലും ഗോവയിലും ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇപ്പം നമ്മൾ ലോക കണക്കുകൾ എടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ റഷ്യയിലാണ് കൂടുതലായിട്ടും നിൽക്കുന്നത് ഇത് കൂടാതെ നെതർലാൻഡ്സിലും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലും ആ ഒരു ശൈത്യത്തിന്റെ അവസാനത്തിൽ എത്തുന്നത് കൊണ്ട് തന്നെ പല രാജ്യത്തും ഈ ഒരു കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് നമ്മൾ കേരളത്തേക്ക് വരുമ്പോൾ നമുക്ക് പല പനികളും ഇതിൻ്റെ ഇടയിൽ തന്നെ കാണുന്നുണ്ട് ഞാൻ പറഞ്ഞതുപോലെ കാലാവസ്ഥ വ്യതിയാനങ്ങൾ കൊണ്ട് കുഞ്ഞുങ്ങൾ തൊട്ടും ഇന്ന് എല്ലാ പ്രായക്കാരിലും നമ്മുടെ വീട്ടിലെടുക്കുകയാണെങ്കിൽ ആർക്കെങ്കിലും ഒക്കെ പനികൾ നമ്മുടെ വീട്ടിൽ തന്നെ പല സ്ഥലത്തും പനികളായിട്ട് റിപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ട് ഇപ്പൊ ജെ എൻ വൺ ഡോട്ട് വണ്ണിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ ഈ ഒരു മ്യൂട്ടേഷൻ വന്ന കോവിഡ് വിഭാഗത്തിൽപ്പെടുന്ന വൈറസുകൾക്ക് പെട്ടെന്ന് വ്യാപിക്കാനുള്ളൊരു കഴിവ് കൂടുതലാണ് അവരത്ര മാരകമായൊരു ഒരു വൈറസല്ല മാരകമല്ല എന്ന് പറയുമ്പോൾ മരണനിരക്ക് ഭയങ്കര കുറവാണ് നമ്മളിപ്പോൾ കണ്ട ഒരു അഞ്ച് മരണ നിരക്കുവാണെങ്കിലും മറ്റ് രോഗങ്ങളുള്ളവരിൽ തന്നെയാണ് മരണം വന്നിട്ടുള്ളത് അല്ലാതെ ഇവർ പെട്ടെന്ന് ഒരു ഡെത്തിലേക്ക് നമ്മൾ എത്തിക്കില്ല പക്ഷേ ഇവരുടെ ഏറ്റവും വലിയൊരു ശേഷി എന്ന് പറഞ്ഞാൽ വ്യാപന ശേഷി വളരെ കൂടുതലാണ് അതായത് ഒരാൾക്ക് രോഗം വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് ഒരു എട്ട് മുതൽ പതിനഞ്ച് പേർക്കെങ്കിലും ഈ ഒരു രോഗം സ്പ്രെഡ് ചെയ്യാനുള്ള കഴിവുണ്ട് ഈ ഒരു ഇൻക്യുബേഷൻ പീരീഡ് ഈ ഒരു വൈറസിന്റെ ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത് മൂന്ന് മുതൽ അഞ്ച് ദിവസം വരെയാണ് ഇപ്പൊ വീട്ടിൽ ഒരാൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് ദിവസം കഴിയുമ്പോൾ വീട്ടിലെല്ലാവർക്കും വരുന്നതായിട്ട് കാണും നമ്മുടെ ക്ലാസ്സിലെ ഒരു കുട്ടിക്ക് ഒരു പനി വന്നിട്ടുണ്ടെങ്കിൽ ആ മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്കും ക്ലാസ്സിലെ എല്ലാ കുട്ടികൾക്കും പനി സ്പ്രെഡ് ചെയ്യുന്നത് കാണും അത്ര വ്യാപനശേഷിയാണ് ഈ വൈറസിനുള്ളത് പിന്നെ ഈ വൈറസിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വ്യാപനശേഷിയോടൊപ്പം തന്നെ നമ്മുടെ രോഗപ്രതിരോധശേഷിനെ വല്ലാതെ ബാധിക്കുകയും രോഗപ്രതിരോധ ശേഷി വളരെ കുറയുന്നതായിട്ട് കാണും അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് വീക്കായി പോകുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത് പിന്നെ നമ്മുടെ പല ന്യൂസ് റിപ്പോർട്ടിലും അല്ലെങ്കിൽ നമ്മുടെ പല സോഷ്യൽ മീഡിയയിലും പറയുന്നത് ഇതൊരു പുതിയ സിംറ്റംസ് ആണ് അല്ലെങ്കിൽ അങ്ങനെ നമ്മളെ പാനിക് ആക്കുന്ന രീതിയിലുള്ള പല ന്യൂസുകളും കാണാറുണ്ട് പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒമിക്രോൺ എന്ന് പറയുന്ന വകഭേദം നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെയുള്ള ലക്ഷണങ്ങളെ കാണിക്കുന്നുള്ളൂ മൈൽഡ് ആയിട്ടുള്ള ഒരു പനിയായിട്ട് മാത്രമേ പ്രസന്റ് ചെയ്യുന്നുള്ളൂ എല്ലാ സിംറ്റംസും ഭയങ്കര മൈൽഡ് ആണ് അതൊരു മൂന്ന് മുതൽ അഞ്ച് ദിവസം വരെ നിൽക്കും മൂക്കൊലിപ്പ് അതുപോലെ അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ജലദോഷം തുമ്മൽ ഈ ഒരു ബുദ്ധിമുട്ടുകളൊക്കെയാണ് പ്രസന്റ് ചെയ്യുക നല്ല ക്ഷീണമാണെന്ന് നമുക്ക് തോന്നുന്നത് ഏറ്റവും പ്രധാന ഒരു ലക്ഷണമായി പറയുന്നത് ചുമയാണ് അതൊരു മൂന്ന് മുതൽ അഞ്ചു ദിവസം വരെ ചുമ നീട്ടി നിൽക്കും ചുമയാണ് പ്രധാനമായിട്ട് ഇവർക്ക് വില്ലനായി പറയുന്നത് അതുപോലെ തന്നെ തലയ്ക്ക് കാനം തലയ്ക്ക് ഒരു പെരുപ്പ് തലവേദന പോലെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട് തൊണ്ടയ്ക്ക് ചെറിയ ഇറിറ്റേഷനും തൊണ്ടവേദനയൊക്കെ ആയിട്ട് പ്രസന്റ് ചെയ്യാം നമ്മൾ നേരത്തെ കണ്ട ഒമിക്രോണിലൊക്കെ ഉള്ളതുപോലെ തന്നെ ഉദര സംബന്ധമായ രോഗങ്ങൾ ഇവർക്ക് കാണാറുണ്ട് വയറുവേദന വേദന മനംപൊരട്ടല്ല ഛർദ്ദിക്കാൻ വരല്ല തുടങ്ങിയ ബുദ്ധിമുട്ടും അതുപോലെ തന്നെ ലൂസ് മോഷൻ ഒക്കെ ആയിട്ട് പ്രസന്റ് ചെയ്യുന്നുണ്ട് ഇതോടൊപ്പം തന്നെ സന്ധി വേദന ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഈ ഒമിക്രോണിലുള്ള ജെയിൻ ഡോട്ട് വണ്ണിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ നേരത്തെ നമ്മൾ കോവിഡിൽ കണ്ട പോലെയുള്ള ലക്ഷണങ്ങളൊക്കെ തന്നെയാണ് പക്ഷേ നമ്മൾ കോവിഡിൽ നേരത്തെ കേസസ് ഒക്കെ കണ്ടതിൽ നമുക്ക് മറ്റ് കോംപ്ലിക്കേഷൻസ് വളരെ കൂടുതലായിരുന്നു അതായത് ന്യൂമോണിയ ആവുക അല്ലെങ്കിൽ മറ്റ് ബുദ്ധിമുട്ടുകളൊക്കെ എത്തുന്നത് വളരെ കൂടുതലാണ് അതുകൊണ്ട് തന്നെ ഡെത്ത് വളരെ കൂടുതലായിരുന്നു പക്ഷേ ഈ ഒരു കേസിൽ ഡെത്ത് വളരെ കുറവായിരിക്കും പക്ഷെ ഇതൊരു മൈൽഡ് കേസ് ആണെങ്കിൽ കൂടി നമ്മൾക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ വന്ന പോലെ പോസ്റ്റ് കോവിഡ് സ്ട്രെസ് ഡിസോർഡേഴ്സ് ഒക്കെ ഉണ്ടാവുന്നുണ്ട് നേരത്തെ നമ്മൾ ഇതിന്റെ മുൻപത്തെ വർഷങ്ങളൊക്കെ കണ്ടതാണ് കോവിഡ് വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടായിട്ട് നമുക്ക് ശ്വാസ തടസ്സം അല്ലെങ്കിൽ നെഞ്ചിലൊരു കനം പോലെ ഹാർട്ട് റേറ്റ് ഒക്കെ കൂടുന്ന പോലെ തോന്നാം കഠിനമായ ക്ഷീണം അല്ലെങ്കിൽ അതിന് ശേഷം നമുക്ക് മാനസികമായിട്ടുള്ള ഒരു ആൻസൈറ്റി ഒരു ആൻഷ്യസ് അല്ലെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ പേടി കൂടുതൽ വരിക ഇങ്ങനത്തെ ചില സ്ട്രെസ് ഡിസോർഡേഴ്സ് ഒക്കെ ഈ ഒരു കേസിലും വരാൻ ചാൻസ് വളരെ കൂടുതലാണ് ന്യൂമോണിയ പോലെയുള്ള കോംപ്ലിക്കേഷൻസ് കുറവാണെങ്കിലും ഇങ്ങനെയുള്ള സ്ട്രെസ് ഡിസോർഡേഴ്സ് ഇത് ഈ ഒരു മൈൽഡ് കേസ് ആണെങ്കിൽ പോലും ഈ ഒമിക്രോണിലും കാണുന്നുണ്ട് അപ്പം നമ്മൾ മാക്സിമം ഈ ഒരു കണ്ടീഷൻസ് വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക പിന്നെ ഇതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കോവിഡ് വന്നു പോയവർക്കും നമ്മുടെ ശരീരത്തിൽ ആന്റിബോഡി ഉണ്ടെങ്കിലും ഒമിക്രോൺ ജെ വൺ വരുന്നതായിട്ട് കാണാം അതുപോലെ വാക്സിൻ എടുത്തവർക്കും ഈ ഒരു വൈറസ് അറ്റാക്ക് ചെയ്യുന്നുണ്ട് കാരണം അത്രയും നല്ലൊരു എഫിഷ്യൻറ് ആയിട്ടുള്ള ഒരു വേരിയൻ്റ് ആണിത് കാരണം ഒരുപാട് കോവിഡുകളും അല്ലെങ്കിൽ അതിൻ്റെ വേറെ വേറെ സ്ട്രെയിൻസ് വരുന്നുണ്ടെങ്കിലും ഒരു സർവേയിൽ ഓഫ് ദ ഫിറ്റ്നസ് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു വേരിയൻ്റ ആണ് ജെ എൻ ഡോട്ട് വൺ കാലക്രമേണ ചിലപ്പോൾ ഈ ഒരു വേരിയന്റും നമുക്ക് നശിച്ച് വേറെ ഒരു വേരിയേഷനിലോട്ടൊക്കെ വന്നേക്കാം പക്ഷേ ഇന്ന് വരെ കണ്ടതിൽ ഏറ്റവും നമുക്ക് വ്യാപനശേഷി കൂടുതലുള്ള ഒരു വേരിയൻ്റാണ് ഒമിക്രോൺ വൺ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഈ ജെ എൻ ഡോട്ട് വൺ കാണിക്കുന്ന ലക്ഷണങ്ങൾ ഇനി നമ്മളിത് എങ്ങനെ കൺട്രോൾ ചെയ്യണം എന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കംപ്ലീറ്റ് റെസ്റ്റ് ആണ് കൂടി ചെയ്യാവുന്ന ഒരു റെമഡി അതായത് ഇപ്പം ഒരു മൂന്ന് മുതൽ അഞ്ച് ദിവസം വരെയാണ് ഇതിന് ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറഞ്ഞു ഇപ്പം കുഞ്ഞു കുട്ടികൾക്കൊക്കെ കുട്ടികൾക്കൊക്കെയാണ് വരുന്നതെങ്കിൽ ഇപ്പോൾ ഒരു എക്സാം ടൈമും അല്ലെങ്കിൽ ഈ ഒരു സീസൺ ഒക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ദിവസം ഒക്കെ റെസ്റ്റ് ചെയ്തു അത് കഴിഞ്ഞിട്ട് നമ്മൾ വേഗം സ്കൂളിൽ വിടുന്ന ഒരു പ്രവണതയാണ് കാണുന്നത് ഇങ്ങനെ ഒരു കേസിൽ നമ്മൾ മാക്സിമം റസ്റ്റ് കൊടുക്കും കുട്ടികൾക്ക് ഒരു ആറ് ദിവസമെങ്കിലും കംപ്ലീറ്റ് വീട്ടിൽ തന്നെ റെസ്റ്റ് കൊടുക്കുക അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു ഇമ്മ്യൂണിറ്റി കൂട്ടാം അതുവഴി നമുക്ക് ഈ വൈറസിനെ ഓവർകം ചെയ്യാം ഒരിക്കലും നമ്മൾ മെഡിസിൻസിനെ ഡിപ്പെൻഡ് ചെയ്ത് കഴിഞ്ഞ വഴി നമുക്ക് ഈ വൈറസിനെ ഓവർകം ചെയ്യാൻ പറ്റില്ല കാരണം നമുക്കറിയാം വൈറസ് എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും മെഡിസിൻ ഓവർകം ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷനല്ല അതിന് പകരം നമ്മൾ നമ്മുടെ ഇമ്മ്യൂണിറ്റിയാണ് ബൂസ്റ്റ് ചെയ്യേണ്ടത് കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കുക ഭക്ഷണം കഴിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് പെട്ടെന്ന് ദഹിക്കുന്നതായിട്ടുള്ള ഭക്ഷണം കഞ്ഞി ഇഡ്ഡലി ദോശ ഇവയോടൊപ്പം തന്നെ കഞ്ഞീടെയൊക്കെ കൂടെ പയർ കൂടി കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കാരണം പ്രോട്ടീൻസ് കൂടി ചെന്നാലേ നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറച്ചും കൂടി ഡെവലപ്പ് ചെയ്ത് അതായത് ഇമ്മ്യൂണോഗ്ലോബ്ലിൻസ് ഒക്കെ നമ്മുടെ ബോഡിയിൽ ഉണ്ടാക്കി ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ അപ്പം പ്രോട്ടീൻസും കാർബോഹൈഡ്രേറ്റും ഒക്കെ വേണ്ട രീതിയിൽ കഴിക്കുക നിങ്ങൾ മാക്സിമം പഞ്ചസാര മൈദ ഇവയൊക്കെ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക പഞ്ചസാര ഒഴിവാക്കാൻ പറയുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നാമതായിട്ട് ഈ വൈറസിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ കൂടുതലായിട്ട് കാണും രണ്ടാമതായിട്ട് നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ അമിതമായിട്ട് പഞ്ചസാര ഈ ഒരു സമയത്ത് എടുക്കുകയാണെങ്കിൽ നമ്മൾ വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുകയാണെങ്കിൽ പോലും അതിൻ്റെ ഒരു അബ്സോർപ്ഷൻ വേണ്ട രീതിയിൽ നടക്കില്ല മാക്സിമം ഇതൊക്കെ അവോയ്ഡ് ചെയ്യുക അപ്പം ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുക നല്ലപോലെ വെള്ളം കുടിക്കുക നമ്മുടെ വെയ്റ്റിനനുസരിച്ച് ടു ടു ത്രീ ലിറ്റേഴ്സ് ഓഫ് അത്രയും വെള്ളം തന്നെ ദിവസവും കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക നല്ലപോലെ റസ്റ്റ് എടുക്കുക നമ്മുടെ കണ്ണിനും അതുപോലെ തന്നെ നമുക്ക് കൃത്യമായൊരു ഉറക്കം കിട്ടുന്ന രീതിയിൽ നമ്മൾ നല്ലപോലെ റസ്റ്റ് എടുക്കുകയും കൂടി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈസിയായിട്ട് ഓവർകം ചെയ്യാൻ പറ്റുന്നതാണ് നമ്മൾ ഒരുപാട് പേടിക്കേണ്ടതായിട്ടുള്ള ഒരു വൈറസ് ഒന്നും അല്ല ഒമിക്രോൺ അതിനേക്കാളും കൂടുതൽ നമ്മൾ ബിവയർ ആയിരിക്കേണ്ടത് അതായത് പേടിക്കേണ്ടത് എന്ന് പറയുന്നത് മെറ്റു ഇൻഫ്ലുവൻസ വൈറസുകളാണ് ഇപ്പം എച്ച് വൺ എൻ വൺ എച്ച് ടു എൻ ത്രീ പോലെയുള്ള ഇൻഫ്ലുവൻസ വൈറസുകൾക്ക് വരെ ഡെത്ത് സംഭവിക്കുന്ന ഒരുപാട് കൂടുതലാണ് അത്രയൊന്നും ഒമിക്രോൺ പോലെയുള്ള ഒരു വേരിയന്റിൽ കാണുന്നില്ല അപ്പോൾ കൂടുതലും നമ്മൾ നമ്മുടെ ഇടയിലുള്ള ബാക്കിയുള്ള വൈറസിനെയാണ് കുറച്ചുകൂടി പേടിക്കേണ്ടത് അപ്പം നമ്മൾ പൊതുവേ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ പറഞ്ഞ രീതിയിലൊക്കെ റെസ്റ്റ് ഒക്കെ എടുക്കുകയാണെങ്കിൽ ഈ ഒരു വൈറസിനെയൊക്കെ നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും അതിനോടൊപ്പം തന്നെ നമ്മൾ സാമൂഹിക അകലം പാലിക്കുക അപ്പം പ്രധാനമായിട്ടും നമ്മൾ മാസ്ക് ഉപയോഗിക്കുക ഇതാണ് ഒന്നാമതായിട്ട് ചെയ്യേണ്ടത് അതിനോടൊപ്പം തന്നെ കൈകളിൽ ഇടയ്ക്കിടയ്ക്ക് കഴുകുക സാനിറ്റൈസർ യൂസ് ചെയ്യാം മാക്സിമം നിങ്ങൾ നിങ്ങൾ കുറച്ച് പ്രയോഗശേഷി കുറവുള്ളവരാണ് അല്ലെങ്കിൽ മറ്റ് രോഗങ്ങൾ ഉദാഹരണത്തിന് കിഡ്നി സംബന്ധമായ രോഗങ്ങളോ ലിവർ സംബന്ധമായ രോഗങ്ങൾ ഹാർട്ട് കംപ്ലയിൻസ് അല്ലെങ്കിൽ ക്യാൻസർ പോലുള്ള രോഗങ്ങൾ ഒക്കെ ഉള്ളവരാണെങ്കിൽ മാക്സിമം നിങ്ങൾ ഒരു രണ്ട് മാസത്തേക്കെങ്കിലും ഈ ഒരു ക്രൗഡ് അല്ലെങ്കിൽ ആൾക്കൂട്ടം ഒക്കെ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക മാക്സിമം കുറച്ചും കൂടി നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കാൻ നമ്മൾ കുറച്ചും ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം ഒക്കെ ശ്രദ്ധിക്കുക അങ്ങനെയൊക്കെ ആണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് ഈ വൈറസിനെ പേടിക്കാതെ തന്നെ വൈറസിൽ നിന്ന് ഓവർകം ചെയ്തു വരാൻ പറ്റും ഇപ്പം ഈ പറഞ്ഞ ലക്ഷണത്തിനോടൊപ്പം തന്നെ ഈ ഒമിക്രോൺ ജെയിൻ ഡോട്ട് വണ്ണിൽ കാണുന്ന ഒരു സിംറ്റം ആണ് അതായത് നമ്മുടെ നെയ്സോൽ ആക്രിമൽ ഡെറ്റ് കണ്ണും മൂക്കും തമ്മിൽ ജോയിൻ ചെയ്യുന്ന ആ ഡക്റ്റിന് ഇൻഫെക്ഷൻ വരും അതുവഴി കണ്ണിൽ ചെറിയ പഴുപ്പ് വയറുവേദന തുടങ്ങിയ മറ്റ് സിംറ്റംസിനോടൊപ്പം തന്നെ ഈ ഒരു സിംറ്റംസ് കൂടി കാണുന്നുണ്ട് അപ്പം നേരത്തെ ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ നമുക്കിടയിലോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും ചെറുതായിട്ട് ജലദോഷോ പനിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ തന്നെ എടുക്കുക നമ്മളത് സ്വയം ചികിത്സിക്കാതിരിക്കുക ഇതിനോടൊപ്പം പറയും മുകളിൽ പറഞ്ഞ സിംറ്റംസിനോടൊപ്പം തന്നെ കാണുന്ന ഒരു ലക്ഷണമാണ് നമ്മുടെ നേഴ്സോലാക്രിമൽ ഡെക്റ്റിനെ അഫക്റ്റ് ചെയ്യുക നേഴ്സോലാക്രിമൽ എന്ന് പറയുമ്പോൾ കണ്ണും മൂക്കും തമ്മിൽ ജോയിൻ ചെയ്യുന്ന ആ ഒരു ഡെക്റ്റിനെ അഫക്ട് ചെയ്ത് അവിടെ ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്ന വഴി കണ്ണില് പഴുപ്പൊക്കെ വരുന്ന കാണാറുണ്ട് അപ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഡോക്ടറെ കാണുക നിങ്ങൾ കോവിഡ് ടെസ്റ്റ് ചെയ്യുക അങ്ങനെ എന്തെങ്കിലും ഒരു പോസിറ്റിവിറ്റി അല്ലെങ്കിൽ പോസിറ്റീവ് ആയിട്ട് തോന്നുകയാണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പോസിറ്റീവ് റിസൾട്ടാണ് വരുന്നതെങ്കിൽ മാക്സിമം നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് റെസ്റ്റ് എടുക്കുക നമുക്ക് ഈ കോവിഡിനെ അതിജീവിക്കാൻ പറ്റും മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി